അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള ശ്രോതാക്കളെ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിഷയം എന്താണെന്ന് ചോദിച്ചാൽ നായയെക്കുറിച്ചാണ്. നായ എന്ന് കേൾക്കുമ്പോൾ ചില ആളുകൾക്ക് അത് എന്തോ ഒരു എന്ന് പറഞ്ഞാൽ അത് എന്തേലും പറയാം, ഒരു അലർജി അല്ലേ? എന്നാൽ ചില ആളുകൾക്കോ സമൂഹത്തെ മൊത്തത്തിൽ കാണുന്നു കേട്ടോ, മനുഷ്യർ എന്ന വിഭാഗത്തെ ഉൾക്കൊള്ളുന്നു. ചില ആളുകൾക്ക് അവരെന്ത് ചെയ്യുന്നുണ്ട്, പിന്നെ അവർ ഒരു ആടിനൊക്കെ കാണുന്നത് പോലെ, ഒരു ആട്ടിൻകുട്ടിയെ കാണുന്നത് പോലെ അകത്ത് താമസിപ്പിക്കുന്നു, അതിനെ പിന്നെ പരിചരിക്കുന്നു, അതിനോട് കൂടെ കളിക്കുന്നു, സ്വന്തം ബെഡിൽ വരെ കൊണ്ട് കിടത്തുന്നു, അതിന് ചുംബനം നൽകുന്നു നായക്ക്. നായയും ഈ മനുഷ്യനും ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്നു. അങ്ങനെയുള്ളൊക്കെ സംഭവങ്ങൾ, അതുമായി ബന്ധപ്പെട്ട വീഡിയോ വരെ നമുക്ക് യൂട്യൂബിൽ കാണാൻ കഴിയും. ഒരു വിഭാഗം അങ്ങനെ, ഒരു വിഭാഗം നായാന്ന് കേൾക്കുമ്പോഴേക്കും ഭയങ്കര അലർജി. സത്യത്തിൽ ഈ രണ്ട് രീതിയിലുമല്ല നായയെക്കുറിച്ച്, നായയോട് നമ്മൾ പെരുമാറേണ്ടത്. അഥവാ ഇസ്ലാമിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ഈ രണ്ട് രീതിയിലുമല്ല നമ്മൾ പെരുമാറേണ്ടത്. നായയെ കാണുമ്പോഴേക്കും നമ്മൾ ആട്ടി ഓടിക്കേണ്ടത് ജീവിയല്ല. എന്നാൽ നായയെ നമ്മൾ സ്വന്തം ബെഡിൽ കൊണ്ടുപോയി കിടത്തേണ്ട ജീവിയും അല്ല. ഇത് രണ്ടിൻ്റെയും ഇടക്കാണ് നായുമായിട്ടുള്ള ബന്ധം നമ്മൾ സ്ഥാപിക്കേണ്ടത്. നായോടുള്ള പെരുമാറ്റം അങ്ങനെയായിരിക്കണം എന്ന് പറഞ്ഞാൽ, നമുക്ക് നായയെ വേണമെങ്കിൽ വളർത്താം, ആവശ്യമെങ്കിൽ നമ്മുടെ വീടിനും നമ്മുടെ സ്വത്തുക്കൾക്കും പിന്നെ കാവലായിട്ട് ഒരു നായ നമുക്ക് വേണമെന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് വളർത്തുന്നതിന് മതപരമായിട്ട് അതിന് ഒരു കുഴപ്പവുമില്ല. മനസ്സിലായോ? ഈ നായ നമ്മൾ തൊട്ടു തൊട്ടു എന്ന് കരുതി അതുകൊണ്ട് നജസ്സും വരുന്നില്ല. പിന്നെ എപ്പോഴാണ് നജസ് വരുന്നത്? ഈ അവിടെ പണ്ഡിതന്മാർക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട് മദ്ഹബിന്റെ അടിസ്ഥാനത്തിൽ. എന്നിരുന്നാലും നനവോട് കൂടി ഈ തൊട്ടെങ്കിൽ മാത്രമേ നജസ് വരുന്നുള്ളൂ എന്നുള്ളതാണ്. നായയുടെ ശരീരത്തിൽ വെള്ളമുണ്ട്, അതുപോലെ തന്നെ ചിലപ്പോൾ മൂക്കുമ്മൽ അവിടെ വെള്ളം ഉണ്ടാവും അല്ലേ, നനവുണ്ടാവും. അങ്ങനെ നനവോട് കൂടി, അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ വെള്ളമുണ്ട്, ഇങ്ങനെ നനവോട് കൂടി തൊട്ടെങ്കിൽ മാത്രമേ അവിടെ നജസ് വരുന്നുള്ളൂ. പക്ഷെ നമ്മൾ നായാന്ന് കേൾക്കുമ്പോഴത്തേനും നമ്മൾ അതിനെ പിന്നെ കല്ലെടുത്തെറിയാനാണ് ചില ആളുകൾ ശ്രമിക്കുന്നത്. അങ്ങനെ ഒരിക്കലും നായ എന്നല്ല ഒരു ജീവിയും അങ്ങനെ നമ്മൾ കല്ലെടുത്താൻ എറിയാൻ പാടില്ല. അതും അള്ളാഹുവിൻ്റെ സൃഷ്ടിയല്ലേ, അതിനെയും നമ്മളെയും ഒക്കെ ഒരൊറ്റ ആളാണ് സൃഷ്ടിച്ചുള്ളത്.
നമുക്കറിയാം, നമ്മൾ എപ്പോഴും പറയുന്ന ഒരു കഥയുണ്ട് അല്ലേ? നായക്ക് വെള്ളം കൊടുത്തിട്ട് സ്വർഗത്തിൽ കിടന്ന ആ ചരിത്രം ഞാനിപ്പോൾ വിശദമായിട്ട് പറയുന്നില്ല. എൻ്റെ ചാനലിൽ തന്നെ ഞാനത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ദോഷിയായ മനുഷ്യൻ നായക്ക് വെള്ളം കൊടുത്ത കാരണത്താൽ സ്വർഗത്തിൽ കടന്നു. അദ്ദേഹത്തിന് ദോഷങ്ങളൊക്കെ അള്ളാഹു പുറത്തു കൊടുത്തു. വളരെ പ്രസിദ്ധമായൊരു നബിവചനമാണ്, ഒരു ചരിത്രമാണത്. അപ്പോൾ നായ എന്ന് പറയുന്ന ജീവിയെ നാം കണ്ടാൽ കല്ലെടുത്ത് എറിയുകയോ ആട്ടുകയോ ചെയ്യേണ്ട ജീവി അല്ല. അത് കേൾക്കുമ്പോഴേക്കും നമുക്ക് ഒരിക്കലും അലർജി തോന്നേണ്ടതില്ല. വേണമെങ്കിൽ നമുക്ക് വളർത്താം, നമുക്ക് ആവശ്യമാവുകയാണെങ്കിൽ. നമ്മുടെ കാവലിനോ മറ്റാവശ്യങ്ങൾക്കോ നായ ആവശ്യമാവുകയാണെങ്കിൽ വളർത്തുന്നതിന് കുഴപ്പമില്ല. നോക്കൂ നിങ്ങൾ, പ്രവാചകൻ്റെ ഒരു വചനമാണ് അതുമായി ബന്ധപ്പെട്ട് എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്. എന്താ പ്രവാചകൻ പറഞ്ഞത്? ഇതാ അർസൽത്തെ കെൽബക്ക, ഞാൻ അതിൻ്റെ malayalam പറയാം. നമ്മൾ ഒരു നായയെ, വേട്ടനായെ വേട്ടയ്ക്ക് വേണ്ടി അയച്ചു. ഒരു വേട്ടമൃഗത്തെ കണ്ടു. അപ്പം നമ്മളടുത്തുള്ള നായെ ആ മൃഗത്തെ പിന്നെ ആ ജീവിയെ വേട്ടയാടാൻ വേണ്ടി നായെ നമ്മൾ അയച്ചു. അങ്ങനെ ആ ജീവിയെ നായ പിടിച്ചു കൊണ്ടുവന്നു. പിടിച്ചു കൊണ്ടുവന്ന ആ ജീവി എന്തോ ആവട്ടെ, പിടിച്ചുകൊണ്ട് നമുക്ക് ഭക്ഷിക്കാൻ പറ്റുന്ന ജീവിയാണെങ്കിൽ, ഉദാഹരണം മുയല് അല്ലെങ്കിൽ പക്ഷികൾ അല്ലേ, നമുക്ക് ഭക്ഷിക്കാൻ പറ്റുന്ന ജീവിയാണെങ്കിൽ അത് ജീവനയോടെയാണ് ആ നായ കൊണ്ടുവന്നത് എങ്കിൽ നമുക്കതിനെ അറുത്ത് ഭക്ഷിക്കാം. നോക്കൂ നിങ്ങൾ, നായ കൊണ്ട് കടിച്ചു കൊണ്ടുവന്ന ജീവി നമുക്കതിനെ അറുത്ത് ഭക്ഷിക്കാം. ആ ജീവിക്ക് ജീവൻ ഉണ്ടെങ്കിൽ. ഇനി ആ ജീവിക്ക് ജീവനില്ലെങ്കിലോ അപ്പോഴും ഭക്ഷിക്കുക എന്നാണ് പറയുന്നത്. നോക്കൂ, വൈൻ അദ്റക്തഹു ഖദ് ഖുതിൽ വലം യഅകുൽ മിൻഹു കുൽഹു. ഇനി ആ നായ കൊണ്ടുവന്ന ജീവിക്ക് ജീവനില്ല, അതിനെ ഇത് കടിച്ചു കൊന്നു ഈ നായ, എന്നിരുന്നാലും അതിനെ ഭക്ഷിക്കാമെന്നാണ് പറയുന്നത്. മുത്തഫഖുൻ അലൈഹി ഹദീസാണ്. അപ്പൊ ഞാൻ പറഞ്ഞത് നിങ്ങളെ നായ വിട്ടുകാണ്ട് കടിച്ചു കൊണ്ടുവന്ന് ഭക്ഷിക്കണം എന്നല്ല. നായയെ നമ്മൾ എന്ത് ചെയ്യണ്ട, കേൾക്കുമ്പോൾ നമുക്ക് അലർജി വരേണ്ടതില്ല, കാണുമ്പോഴേക്കും നാം കല്ലെടുത്ത് എറിയേണ്ടതില്ല. നമ്മുടെ കുട്ടികളോടൊക്കെ നമ്മൾ പ്രത്യേകം പറഞ്ഞു കൊടുക്കണം. കഴിയുമെങ്കിൽ നമുക്കതിന് ഭക്ഷണം കൊടുക്കാം. പറഞ്ഞ മനസ്സിലായോ? അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ എന്നാൽ പിന്നെ മറുഭാഗം ചെയ്യുന്ന ഒരു ഭാഗം ആളുകൾ ചെയ്യുന്നതോ, നായ എന്ന് നായയെ അമിതമായി സ്നേഹിക്കുന്നു അല്ലേ? സ്വന്തം ബെഡ്റൂമിൽ വരെ നായക്ക് പ്രവേശനം നൽകുന്നു. അത് ശരിയല്ല.
എന്തുകൊണ്ട് ശരിയല്ല? ഒരു പക്ഷേ നായയുടെ ശരീരത്തിൽ പലവിധ രോഗങ്ങൾക്കുള്ള വൈറസുകൾ ഉണ്ടാവാം, അല്ലേ? പലവിധ ബാക്ടീരിയകളും ഉണ്ടാവാം. അതൊക്കെ നമ്മുടെ ശരീരത്തിലേക്ക് പകരുകയും അതുവഴി പല രോഗങ്ങൾ ഉണ്ടാവുകയും ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് രണ്ടിൻ്റെയും ഇടയ്ക്കാണ് നമ്മൾ നായയെ കാണുന്നത്. നമ്മൾ നായയെ കാണുമ്പോൾ ആട്ടി ഓടിക്കുകയും വേണ്ട, എന്നാൽ ബെഡ്റൂമിൽ കൊണ്ടേ ബെഡിൽ കൊണ്ടേ കിടത്തുകയും വേണ്ട. ഇതാണ് നായയുമായി ബന്ധപ്പെട്ട് ആ വിഷയത്തിൽ നമുക്ക് പറയുവാനുള്ളത്. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.